നവോദയാണ് ആദ്യത്തെ സിനിമാസ്കോപ്പ് പടം ഉണ്ടാക്കുന്നത്. ജിജോ തന്നെയാണ് seventy M M stereophonic system കൊണ്ടുവരുന്നത്. ഒരു ഫാൻറ്റസി വേൾഡിലേക്ക് കടക്കാൻ ഞാൻ പെട്ടെന്ന് കടക്കും, എനിക്ക് അങ്ങനെ സാധിക്കാറുണ്ട് എപ്പോഴാണ്. കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന പർട്ടിക്കുലർ കൺസെപ്റ്റ്, അങ്ങനെ ഒരു കൺസെപ്റ്റൊന്നും ഇല്ല. കുട്ടിച്ചാത്തൻ എന്ന് ഹിന്ദു മിത്തോളജിയിൽ നോക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തൻ ശൈവഭൂതങ്ങളിൽ ഒരാളാണ്. ജിജോ എനിക്ക് എൻ്റെ ഓർമ്മയിൽ അത് എഴുതുന്നതിന് മുമ്പേ, ഏറ്റവും മുമ്പേ ആദ്യം ജിജോട് കാണുമ്പോൾ തന്നെ ഞാൻ ജിജോനോട് വേറെ റൈറ്റേഴ്സിനൊക്കെ സജസ്റ്റ് ചെയ്തിരുന്നു. ആ സജസ്റ്റ് ചെയ്ത റൈറ്റേഴ്സിൽ ഇന്ന് ജീവിച്ചിരിപ്പില്ല പലരും. പതിനാലാമത്തെ ഒരാളായിട്ട് എന്നെ കൺസിഡർ ചെയ്യണമെങ്കിൽ ഞാനില്ല. നിങ്ങൾ വർക്ക് ചെയ്യും, എക്സിക്യൂട്ട് ചെയ്യും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാനുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒരുപക്ഷെ ഒരു ക്യാമറയാണ് അന്നത്തെ ഏറ്റവും വലിയ ടെക്നോളജി. മലയാളം പോലൊരു ചെറിയ ഇൻഡസ്ട്രി, അവിടെ ഒരു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ത്രീ ഡി സിനിമ ജനിക്കുന്നു.
ത്രീ ഡി എൺപതിലോ എൺപതിലാണെന്ന് തോന്നുന്നു ഞാൻ നവോദയമായിട്ട് ഇൻവോൾവ് ആവുന്ന സമയമുണ്ട്, ജിജോയോട് മീറ്റ് ചെയ്യുന്ന സമയം. അന്ന് മുതലേ ഈ ത്രീ ഡി സംഭവം എൻ്റെ അടുത്ത് ജിജോ പറയാറുണ്ട്. പക്ഷെ ജി ജിജോ അതിലേക്ക് കയറാൻ, ഞാൻ ജിജോനായിട്ട് ഇൻവോൾവ് ആവാൻ കാ പറ്റുന്നത് എനിക്ക് പിന്നെ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ്. ജിജോക്ക് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റിന് ഞാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ രണ്ട് വർഷം മുമ്പേ ഞാൻ ജിജോയായിട്ട് ഇൻവോൾവ് ആണ് അതിനകത്ത്. അത് ആ മനുഷ്യൻ്റെ, ജിജോ എന്ന് പറയുന്ന സംവിധായകൻ്റെ ഒരു ഒരു ഹെവൻലി എഫേർട്ടാണ് ആ ത്രീ ഡയമെൻഷൻ മൂവി. ഫുൾ ക്രെഡിറ്റും ഞാൻ കൊടുക്കുക ജിജോക്കാണ്. എന്ത് സപ്പോർട്ട് ജിജോന് കിട്ടിയിട്ടുണ്ടെങ്കിലും അയാളുടെ ആ ഒരു ഉറച്ച തീരുമാനവും ആഗ്രഹവും ആ ഡ്രീം കയ്യെത്തി പിടിക്കണം എന്നുള്ള ചിന്തയുമാണ് ആ പടത്തിൻ്റെ, ആ പടം ഉണ്ടാക്കിയെടുക്കാനുള്ള കാരണം.
അന്ന് ഈ ടെക്നോളജിയെ കുറിച്ചൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കിയത്?
അത് എനിക്ക് മനസ്സിലായ മനസ്സിലായത് ജിജോയുടെ ഒരു ഇൻക്വിസിറ്റീവ് മൂഡുണ്ട്, എല്ലാം പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്. ജിജോയുടെ ചെറുപ്പം തന്നെ ജിജോ ഉദയ സ്റ്റുഡിയോ ആണ് അവരുടെ എന്താ പറയുക, വളർത്തു തൊട്ടിൽ എന്ന് പറയാം. ജിജോയുടെ അച്ഛൻ്റെ ഏട്ടനാണ് ഉദയ സ്റ്റുഡിയോയുടെ ഉടമസ്ഥൻ, അവരുണ്ടാക്കിയതാണ്. അവിടെയാണ് ജിജോ വളർന്നതൊക്കെ. അവിടെ അവരുടെ ഒരു ഒരു കം ഫാമിലി അസറ്റാണത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അവനുണ്ടാവുമല്ലോ എന്തായാലും. ജിജോ വളരെ, ഞാൻ പറഞ്ഞില്ലേ, ഈ പുതിയ പുതിയ ടെക്നോളജി പഠിക്കുക, അതിനെ ഇതിൽ കൊണ്ടുവരിക എന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന മനുഷ്യനാണ്. ഉദയ പിന്നീട് ഉദയ എന്നൊക്കെ വിട്ടിട്ട് അവർ ജിജോയും പപ്പയും കൂടെ നവോദയ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അവിടെ നിന്നാണ് അവരുടെ ശരിയായ വളർച്ച ഉണ്ടാകുന്നത്. നവോദയ, ജിജോയുടെ വളർച്ച. നവോദയാണ് ആദ്യത്തെ സിനിമാസ്കോപ്പ് പടം ഉണ്ടാക്കുന്നത്. ജിജോ തന്നെയാണ് seventy M M stereophonic system കൊണ്ടുവരുന്നത് അവരുടെ ഇത് നമ്മുടെ തിയേറ്ററിലൊക്കെ. ഇപ്പോൾ തിയേറ്റർ റെവല്യൂഷൻ, ഒരേ സമയം തിയേറ്റർ റെവല്യൂഷനും സ്ക്രീൻ റെവല്യൂഷനും നടത്തിയ ആളാണ് ജിജോ. ആ റെവല്യൂഷൻ സൗത്ത് ഇന്ത്യ മുഴുവനും പടർന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇന്ത്യ മുഴുവനും വന്നിട്ടുണ്ട്. ആദ്യത്തെ സിനിമാസ്കോപ്പ് പടം ഒരു ഹിന്ദി പടമായിരുന്നു. പക്ഷേ ജിജോ ആ, അത് എവിടെ ചെയ്തെനിക്കറിയില്ല.
ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിലാണ് ചെയ്തത്.
ആ അത് ഷൂട്ട് ചെയ്തതും എനിക്ക് ആ പടത്തിൻ്റെ, ഞാൻ പടം കണ്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായ പേര് കിട്ടുന്നില്ല പെട്ടെന്ന്. പക്കീസ, പക്കീസയാണെന്ന് തോന്നുന്നു ആദ്യത്തെ ഹിന്ദി സിനിമാസ്കോപ്പ് പടം. അത് കഴിഞ്ഞിട്ട് മലയാളത്തിൽ വരുമ്പോഴേക്കും സിനിമാസ്കോപ്പ് പടം തുടങ്ങുമ്പോഴേക്കും ഈ പല തിയേറ്ററിലും അതിൻ്റെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം സ്ക്രീൻ വൈഡ് സ്ക്രീൻ വേണം. ഇപ്പോൾ സ്ക്രീൻ തിയേറ്ററിൽ അതിൻ്റെ പല പല തിയേറ്ററിലും പില്ലേഴ്സ് ഉണ്ടാവും, തൂണുകളുണ്ടാവുമായിരുന്നു അന്നത്തെ കാലത്ത്. ഈ തൂണുകളൊക്കെ മാറ്റി തിയേറ്റർ റെവല്യൂഷൻ ഉണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് Jijo three D seventy M എമ്മിലേക്ക് പോകുന്നത്. സെവൻറ്റി എം എം പിന്നെ സിനിമാസ്കോപ്പ് ബ്ലോ അപ്പ് ആയിരുന്നു. ഓഫ് കോഴ്സ് സിനിമ അതിന് നമ്മുടെ പഴയ ഒരു രാമചന്ദ്ര ബാബു എന്ന് പറയുന്ന ക്യാമറാമാനുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സപ്പോർട്ടും ജിജോനക്ക് കിട്ടിയിട്ടുണ്ടാവും. അവരൊക്കെ നല്ല നല്ല ബോണ്ടിങ് ഉള്ള ടെക്നീഷ്യൻസ് ആയിരുന്നു. അവിടുന്ന് അതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് അമേരിക്കൻ സിനിമാറ്റോഗ്രാഫർ പഠി അങ്ങനെ വായിച്ച് വായിച്ച് അങ്ങനെ ഈ ഫോട്ടോഗ്രാഫി, അതെ അന്നത് അമേരിക്കൻ സിനിമാറ്റോഗ്രാഫി വായിക്കാൻ, അതെ വായിക്കാൻ കിട്ടുക എന്ന് പറയുന്നതും വലിയ സംഭവമാണ്.
അന്ന് അതാണ് ഉള്ളത്. മദ്രാസിൽ പോയിട്ട് ലൈബ്രറി പോയി വായിക്കും.
ഈ ഞാൻ എനിക്കും വലിയ ഇഷ്ടമാണ് ആ മാഗസിൻ. നമുക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണെന്ന് മാത്രമേ ഉള്ളൂ.
തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ഇപ്പം പി ഡി എഫ് ഫയലൊക്കെ വാങ്ങി, ഇപ്പം പോലും ഞാൻ പി ഡി എഫ് ഫയലൊക്കെയാണ് വാങ്ങുന്നത്. പക്ഷേ ആ ആ പുസ്തകം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ താഴ്ത്തു വെക്കാൻ തോന്നില്ല. നമ്മളിങ്ങനെ നോക്കിയിരിക്കുക അതിൽ ഫോട്ടോഗ്രാഫി ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഫോട്ടോഗ്രാഫി പഠിക്കാത്ത ഒരാളാണെങ്കിൽ പോലും വായിക്കാൻ താല്പര്യമുണ്ട്, അറിയാനുള്ള ഇൻക്വിസിറ്റീവ് മൂഡുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ വളരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു മാഗസിനാണത്. അപ്പോൾ എനിക്ക് തോന്നുന്നു രാമേന്ദ്ര ബാബുവിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവാം ജിജോന് അന്ന്. അങ്ങനെയാണ് ത്രീ ഡി കൂടുതൽ പഠിക്കാനുള്ളൊരു ആഗ്രഹം ജിജോയ്ക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അന്നത്തെ കാലത്ത് അവൈലബിൾ ആയിട്ടുള്ള പല സംഗതികളും ജിജോ ഹോളിവുഡൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ട് പഠിച്ചിട്ടുണ്ട്. ജിജോയിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. എൻ്റെ ആ കാര്യത്തിൽ എൻ്റെ എനിക്ക് എൻ്റെ ഒരു ഗൈഡ് ജിജോ ആണ്. പക്ഷേ ജിജോയുടെ ജിജോ അത് ത്രീ ഡീനെ പറ്റിയൊക്കെ പറയുമ്പോഴും എൻ്റെ ഉള്ളിലെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു റൈറ്റർ എന്ന് പറയുന്ന ആൾ ഒരു ഫാൻറ്റസി വേൾഡിലേക്ക് കടക്കാൻ ഞാൻ പെട്ടെന്ന് കടക്കും. എനിക്ക് അങ്ങനെ സാധിക്കാറുണ്ട് എപ്പോഴാണെന്നറിയാം. ഇപ്പോഴും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സെക്കൻഡ് വെച്ച് എനിക്കൊരു ഫാൻറ്റസി വേൾഡിലൊക്കെ സാധിക്കും. ഭയങ്കര രസമാണ് റൈറ്റിംഗ് എന്ന് പറയുന്നത്, ഒരു ഹെവൻലി എക്സ്പീരിയൻസാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോൾ ജിജോ എന്നോടത്തെ ഈ കുട്ടിച്ചാത്തനെ പറ്റിയൊക്കെ പറയുമ്പോൾ, ത്രീ ഡി പടത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് ചില ചില ഡീറ്റെയിൽസൊക്കെ ആയിട്ടൊക്കെ ഫിസിക്സ് അതിൻ്റെ സൈഡൊക്കെ പറ പറഞ്ഞു തരുമ്പോൾ ഞാനും എൻ്റെ ചിന്തകളും അതിലേക്കൊക്കെ പോകും. പിന്നെ ബേസിക്കായിട്ട് ഞാനും എനിക്ക് ഫോട്ടോഗ്രാഫി സൈഡ് ഭയങ്കര ഇഷ്ടമാണ്. ടെക്നിക്കലി സിനിമയുടെ എല്ലാ ടെക്നിക്കൽ സൈഡും എനിക്ക് വളരെ ഇഷ്ടം. ഞാനും അതിൽ കുറേ കൂടി ഇൻവോൾവ് ആയ ശേഷമാണ് ജിജോയായിട്ട് മീറ്റ് ചെയ്യുന്നത്. അല്ല, അതിൻ്റെ ക്യാമറ നമ്മൾ സാധാ ആരി ഫ്ലെക്സിലാണ്, ആരി ത്രീ ആരി ടു സി ആണോ സംശയമുണ്ട് എനിക്ക്. അതെ, അന്ന് ടു സി ആയിരുന്നു ഉപയോഗിച്ചത്. പിന്നെ രണ്ട് അതിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ രണ്ടേ രണ്ട് ലെൻസാണ് ഉപയോഗിച്ചത്, ത്രീ ഡി ലെൻസ്.
സ്റ്റീരിയോ വിഷൻ ലെൻസ്. ആ ലെൻസ് കൊണ്ടുവന്നതും ലെൻസിനെ പറ്റി പഠിച്ചതും എല്ലാം ജിജോയുടെ ഒരു എഫേർട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ക്യാമറാമാൻ അശോക് അശോക് കുമാറാണ്. അശോക് ജി എന്നാണ് ഞങ്ങൾ ഞാൻ വിളിക്കുക. ഭയങ്കരത്തൊരു ലവബിൾ ലവ്ലി പേഴ്സണാണ്. ഔട്ട്സ്റ്റാൻഡിങ് സിനിമാറ്റോഗ്രാഫർ ഫ്രം ഇന്ത്യ എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫി കാണണം, അദ്ദേഹത്തിൻ്റെ ലൈറ്റിംഗ് മൂഡ് കാണണം. ആ പടം ആ പടത്തിന് മൊത്തം എനിക്കിന്നും എൻ്റെ മനസ്സിൽ അതിലെ വിഷ്വൽസൊന്നും ലൈറ്റിംഗ് പാറ്റേണൊന്നും പോയിട്ടില്ല. എൻ്റെ ഒരു സിൽക്കിഷ് ടോണാണ് അത്, മൊത്തം ഒരു സിൽക്കിഷ് ഫീലിംഗ് ആണ് തിയേറ്ററിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ. പിന്നെ മനസ്സിലാക്കേണ്ടത് ഫിലിമിലാണ് അതെടുത്തത്, സെല്ലുലോയിഡിലാണ്, ഡിജിറ്റൽ മൂഡല്ല. ഞാൻ തന്ന ഡിജിറ്റൽ
ത്രീ ഡിക്ക് പ്രത്യേക ഫിലിം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓ ഒന്നുമില്ല.
ത്രീ ഡിക്ക് പ്രത്യേക ഫിലിമോ?
അത് അതിന് വേണ്ട ഒരു ഗേറ്റും അതിൻ്റെ സംഗതികളും തേർട്ടി ഫൈവ് എം എം ഫ്രെയിം രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്തിട്ട് ലെഫ്റ്റ് ഇമേജ് മുകളിലും ലൈറ്റ് ഇമേജ് താഴെയായിട്ടാണ് അത് ഷൂട്ട് ചെയ്തത്. ലെഫ്റ്റ് ഇമേജ് മുകളിലും ലൈറ്റ് ഇമേജ് താഴെയാണ് ഞാൻ പറയുന്നു. ചിലപ്പോൾ അത് ചിലപ്പം വൈസ് വേഴ്സ് ആവാം, എനിക്കറിയില്ല. എൻ്റെ ഓർമ്മയിലാണ് ഞാൻ എടുക്കുന്നത് അവർ പറയുന്നത്. അതിൻ്റെ ഗേറ്റ് ഉണ്ടാക്കിയതൊക്കെ ജിജോ തന്നെയാണ്.
ഉം ഉം. ഓ, പുള്ളി അത്രയും ടെക്നിക്കൽ ബ്രില്യൻ്റ് ആയിരുന്നു
ആ ആ അവന് അവന് അങ്ങനെ അവൻ വല്ലാതെ റിസർച്ച് ചെയ്യും.
ആണല്ലേ?
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, എൻ്റെ ഒരു സിനിമ അദ്ദേഹത്തിന് വേണ്ടി, അത് അവർക്ക് വേണ്ടി ഞാൻ ചെയ്ത ആദ്യത്തെ ഡയറക്ഷൻ സിനിമക്ക് ആരി ത്രീ, അന്നത്തെ ടു സി, ഞാൻ അറിയാണ്ട് പറഞ്ഞു ത്രീ എന്നുള്ളത്, ഇപ്പോഴത്തെ ഇതിൽ ആരി ടു സി അന്ന് കംപ്ലീറ്റ് എൻ്റെ മുമ്പിൽ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് വീണ്ടും അസംബിൾ ചെയ്ത് കാണിച്ചൊക്കെ തന്നിട്ടുണ്ട്.
ഉം.
ഈ വെരി എൻ്റെ എനിക്ക് കിട്ടിയൊരു ഗോൾഡൻ മൈനാണ് വാസ്തവത്തിൽ ഫ്രണ്ട്ഷിപ്പിൽ Jijo.
ഈ my dear കുട്ടിച്ചാത്തൻ്റെ കഥയിലേക്കും മറ്റ് തിരക്കഥ അങ്ങനെയുള്ള,
അദ്ദേഹം ഞാൻ പറയുന്നത് my my dear കുട്ടി അതിന് ആദ്യം
അല്ല, ഈ ഫാന്റസി എഴുതി വെക്കുമ്പോൾ പലപ്പോഴും ചിന്തിച്ചിരുന്നില്ല, അയ്യോ ഞാനിങ്ങനെ എഴുതി വെച്ച് ഇതൊക്കെ ചിത്രീകരിക്കാൻ പറ്റുമോ ചിന്തിച്ചില്ല. കാരണം ആ കയറി പോകുന്നതും തീയൊക്കെ അകത്തേക്ക് വരുന്നതും അങ്ങനെയൊക്കെ നമ്മൾ അന്നത്തെ കാലത്ത് ഞെട്ടിയിരുന്ന കാര്യങ്ങളുണ്ടല്ലോ.
ഇല്ല
ഇപ്പം അതൊക്കെ വളരെ സിമ്പിളാണ്.
ഇല്ല അതെന്താ സംഗതി എന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ ഞാൻ എൻ്റെ മനസ്സങ്ങ് തുറന്നു വിടും ഈ ഫാൻറ്റസി എഴുതുന്ന സമയത്ത്. എന്നിട്ട് ചുറ്റും വന്ന് വീണ സംഗതികൾ മുഴുവൻ പര എന്താ പറയുക, ഇങ്ങനെ വാരിയെടുത്തിട്ടാണ് ഞങ്ങൾ ഫൈനലി അതിൻ്റെ അകത്ത് എക്സിക്യൂട്ട് ചെയ്തത്.
ഉം,
പിന്നെ കുട്ടിച്ചാത്തൻ സ്ക്രിപ്റ്റ് ഞാൻ എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യം.
ഉം,
എനിക്ക് മുമ്പേ ജിജോ ഞാൻ ഞാനത് എഴുതാൻ താല്പര്യപ്പെട്ടിട്ടില്ല.
ഉം,
എന്നോട് ഇത് എഴുതാൻ എഴുതണമെന്നും പറഞ്ഞു. കാരണം വേറെ ഓരോ കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ പോയ സമയത്ത് ജിജോ എനിക്ക് എൻ്റെ ഓർമ്മയിൽ അത് എഴുതുന്നതിന് മുമ്പേ, ഏറ്റവും മുമ്പേ ആദ്യം ജിജോട് കാണുമ്പോൾ തന്നെ ഞാൻ ജിജോനൊരു വേറെ റൈറ്റേഴ്സിനൊക്കെ സജസ്റ്റ് ചെയ്തിരുന്നു.
ഉം,
ആ സജസ്റ്റ് ചെയ്ത റൈറ്റേഴ്സിൽ ഇന്ന് ജീവിച്ചിരിപ്പില്ല പലരും, എല്ലാവരും പോയി. അവരൊക്കെ അവരൊക്കെ എൻ്റെ വയ വളരെ ഫേവറേറ്റ് റൈറ്റേഴ്സായിരുന്നു. അപ്പം പ്രത്യേകിച്ചും കുട്ടികളുടെ സിനിമയായതുകൊണ്ട് ജിജോട് ഞാൻ അന്ന് സജസ്റ്റ് ചെയ്ത മൂന്നാൾക്കാരിൽ മൂന്നാളും ഇന്നില്ല.
ഉം,
നല്ല ഔട്ട്സ്റ്റാൻഡിങ് റൈറ്റേഴ്സ്. അവരൊക്കെ തന്നെ അതൊന്ന് പിന്മാറുകയാണ് ചെയ്തത്. ആർക്കും പിന്നെ അത് വർക്ക് ചെയ്യാൻ പറ്റിയില്ല. പല റൈറ്റേഴ്സും ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ജിജോ എന്നോട് പറഞ്ഞ പ്രകാരം പതിമൂന്ന് പേരെ ജിജോ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് സ്ക്രിപ്റ്റ് എഴുതിയിട്ട്.
അപ്പം പതിമൂന്ന് പേര് ജസ്റ്റ് തുടങ്ങി വെച്ച ആൾക്കാരുണ്ട്, ഡിസ്കഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സാധിക്കാണ്ടൊക്കെ പോയ ആൾക്കാരുണ്ട്. ജിജോൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് എനിക്ക് ഏതാണ്ടൊക്കെ എനിക്കറിയാം, ജിജോന് എന്താ വേണ്ടതെന്ന്.
ഉം.
അന്ന് അവസാനമാണ് ഞാൻ ജിജോട് സമ്മതിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു ദിവസം, അപ്പം ഞാൻ പറഞ്ഞു അവനോട്, പതിനാലാമത്തെ ഒരാളായിട്ട് എന്നെ കൺസിഡർ ചെയ്യണമെങ്കിൽ ഞാനില്ല, നിങ്ങൾ വർക്ക് ചെയ്യും എക്സിക്യൂട്ട് ചെയ്യും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാനുള്ളൂ.
ഉം.
അപ്പം ജിജോ പറഞ്ഞില്ല, ഇനി ആരുമില്ല രഘു, എനിക്ക് വർക്ക് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് കടക്കുന്നത്.
ഉം.
എഴുതണം എന്നുള്ള എഴുതി തരണം എന്ന് പറഞ്ഞു. ആ സ്ക്രിപ്റ്റ് ഉണ്ടാക്കണം, കഥ സിനിമ ഉണ്ടാക്കാനുള്ള ബേസിക് സംഗതി ഉണ്ടാവണം, അതിൻ്റെ സ്ക്രിപ്റ്റ് അങ്ങനെയാണല്ലോ.
ഉം. ഓക്കെ സാർ,
അങ്ങനെ ഞങ്ങളൊരു തവണ മദ്രാസിൽ കൂടി രാവിലെ, ഇത് ഞാനൊരു രാവിലെ എട്ട് മണിയൊക്കെ ഒമ്പത് മണിയോട് കൂടി ഇരുന്നിട്ട് വൈകിട്ടൊരു മൂന്ന് മണിയാകുമ്പോഴേക്ക് അതിൻ്റെ ടോട്ടലായിട്ടൊരു സ്ട്രക്ചർ ഉണ്ടാക്കി, ഒരു കഥ ആ ഒറ്റ ദിവസം കൊണ്ട് കഥയുണ്ടാക്കി.
ഒറ്റ ദിവസം കൊണ്ട്
കഥ പറഞ്ഞു കൊടുത്തു അവന്, ഇങ്ങനെ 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 വന്ന് ഇങ്ങനെ ഇങ്ങനെ പോയി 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 ഇങ്ങനെ ഇങ്ങനെയൊക്കെ അവസാനിക്കും.
ഉം.
അപ്പോൾ എൻ്റെ അപ്പോൾ ഒരു ബേ എനിക്ക് കിട്ടുന്ന ഒരു സുഖം എന്ന് വെച്ചാൽ, പിന്നെ ഞാൻ എഴുതുന്ന സമയത്ത് എനിക്കത് ആരോ എന്നോട് സംസാരിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുക. ഞാൻ വേറെ ലോകത്തിലേക്ക് പോകും. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, വേറെ ലോകത്തിലേക്ക് പോകുന്നത്. ഇവിടെ തന്നെ വാതിൽ തുറന്ന് നമ്മൾ വേറെ ലോകത്തേക്ക് പോകുന്നല്ല ചെയ്യുന്നത്. നമ്മൾ മനസ്സിനകത്തൊരു ഒരു ഇമാജിനറി പാത്ത് വേ ഉണ്ടാക്കും, അതിലിങ്ങനെ സഞ്ചരിക്കും.
സഞ്ചരിക്കുക.
അങ്ങനെയൊക്കെ അതിനർത്ഥം ശരിക്കും. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ആ ലെവലിൽ വേണം എടുക്കാൻ.
ഈ കുട്ടിച്ചാത്തൻ എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അത് അന്നത്തെ കോമിക് ബുക്സ് അങ്ങനെയൊക്കെ കുട്ടിച്ചാത്തൻ ഫേമസ് ആയിരുന്നു, മായാവിയൊക്കെ.
ആയിരിക്കാം ചിലപ്പോൾ. പക്ഷേ കുട്ടിച്ചാത്തൻ എന്നുള്ള വാക്ക് എൻ്റെ അടുത്ത് പറയുന്നത് ജിജോവാണ്.
ഉം.
കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന പർട്ടിക്കുലർ കൺസെപ്റ്റ്, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഒന്നും ഇല്ല.
ഉം.
കുട്ടിച്ചാത്തൻ എന്ന ഹിന്ദു മിത്തോളജിയിൽ നോക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തൻ ശൈവഭൂതങ്ങളിൽ ഒരാളാണ്.
ഉം.
ശൈവഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ശിവ എന്ന് പറയുന്നത് ഡിസ്ട്രക്ഷൻ്റെ ഡിസ്ട്രക്ഷൻ്റെ സിമ്പലാണ്.
ഉം. ഉം.
ഇന്ത്യൻ ഹിന്ദു ഇന്ത്യൻ വേദ ഇതിൽ ഇന്ത്യൻ പാരമ്പര്യം അനുസരിച്ചിട്ട് ബ്രഹ്മ വിഷ്ണു ശിവൻ, അതാണ് ഗോഡ് എന്ന് പറയുന്നതിന് ഒരു ഇതിൽ തന്നെ അതിന് മൂന്ന് പേരുണ്ട്.
തമാശ.
ജനറേറ്ററും എന്താണ് ഓർഗനൈസറും ഡിസ്ട്രക്ഷനും ഉണ്ട് അതിനകത്ത്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ ശിവ എന്ന് പറയുന്നത് സംഹാരത്തിൻ്റെ ഡിസ്ട്രക്ഷൻ്റെ ഒരു ഒരു എലമെൻ്റാണ്. ഒരു അതിൽ വരുന്ന ഒരു ഭൂതഗണങ്ങളിൽ ഒരാൾ കുട്ടിച്ചാത്തൻ. അത് നമ്മ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളിലേക്കും അന്വേഷണമൊക്കെ പോകണമെങ്കിൽ നമ്മൾ ആരോടാണോ തർക്കിക്കുന്നത് അവർക്ക് പോലും അറിയില്ല എന്ന് നമുക്കറിയാം. നമ്മളത് പഠിച്ചെടുക്കുന്ന അല്ലെങ്കിൽ നമ്മളൊരു ഫാൻറ്റസി ലൈനിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതൊരു ഭയങ്കര രസമല്ലേ, ഒരു ആയിരം പതിനായിരം ലക്ഷം പുതപ്പിട്ടിട്ടൊരു തണുത്ത രാജ്യത്ത് ഒതുങ്ങിയിരിക്കുന്ന ഒരു സുഖമല്ലേ ഈ ഫാൻറ്റസി.
പിന്നെ
ഈ സങ്കല്പങ്ങൾ വിരാജിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമല്ലേ. അപ്പോൾ ഈ പൂർണ്ണമായും ഇതൊരു സങ്കല്പ കഥയാണ്. അത് ഈ കഥയിൽ ഞാനൊരു ഇമേജ് ഉണ്ടാക്കുന്നു, കുട്ടിച്ചാത്തൻ ഇമേജ് ഉണ്ടാക്കുന്നു, അതിലെനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നു. അതിനെ ഞാൻ ഒരു ഞങ്ങളൊരു ടു ഡി ഫോർമാറ്റിലല്ലാതെ ത്രീ ഡി ഫോർമാറ്റ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിനെ എങ്ങനെ വരുന്നു എന്നുള്ളൊരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ട്.
ത്രീ ഡി ഇമേജ് എങ്ങനെയാണ് വരിക? ഇപ്പം ഒരു നായകൻ നടന്നു പോകുന്നത് സാധാരണ നമ്മൾ സിനിമയിലെ ടു ഡി ഫോർമാറ്റിൽ കാണുന്നതും ത്രീ ഡി ഫോർമാറ്റിൽ കാണുന്നതും വ്യത്യാസമുണ്ട്. ത്രീ ഡി ഫോർമാറ്റ് നമ്മളെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു, എങ്ങനെ നമ്മുടെ വിഷ്വൽ ഫോം വിഷ്വൽ സെൻസസ് എടുക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ധാരണ നമ്മൾക്ക് വേണം. ഇതൊക്കെ ഞാൻ എൻ്റെ പഠിത്തത്തിലൂടെ പഠിച്ചെടുത്തതാണ്. അപ്പം ഞാൻ സീൻസ് ഉണ്ടാക്കുമ്പോഴും ജിജോയുടെ ഇത് മനസ്സിൽ കാണും, കണ്ടിട്ടാണ് ഞാൻ സീൻ ഉണ്ടാക്കുന്നത്. ജിജോ ഒരു പക്ഷേ ഒന്നുകിൽ ചില സമയങ്ങളിൽ എന്നേക്കാൾ മുകളിലേക്ക് കടന്ന് ചിന്തിക്കും, ചില സമയത്ത് എൻ്റെ അടുത്ത് എത്തില്ല, ചില സമയം എന്നേക്കാളും വളരെ ദൂരെയായിരിക്കും. ഞങ്ങളെപ്പോഴും അങ്ങനെയായിരുന്നു. ഞാൻ ഇവിടുന്ന് പുറപ്പെട്ടിട്ട് എൻ്റെ ഈ ടൈം ട്രാവലിൽ പോയാൽ, ഇമാജിനറി ട്രാവലിൽ പോയാൽ ജിജോ ചിലപ്പം ചിലപ്പം ബസ്സിൽ കയറിയിട്ടുണ്ടാവില്ല. ഞാൻ കുറേ എത്തിക്കഴിഞ്ഞപ്പോൾ ജിജോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പം കമ്മ്യൂണിക്കേഷൻ ശരിയാവില്ല. പല തവണയും ജിജോ എന്നെ കടന്ന് അപ്പുറത്തേക്ക് പോകും, അപ്പോഴും കമ്മ്യൂണിക്കേഷൻ ശരിയാവില്ല. ജിജോ എൻ്റെ കൂടെ നിന്ന് നിന്ന് നിന്ന ഘട്ടങ്ങളിൽ മാത്രമാണ് ഒരേ വേവ് ലെങ്ത്തിലോ ഒരേ ഫ്രീക്വൻസി മോഡിലൊക്കെ, ഇതൊക്കെ ഞാൻ പറയുന്ന ഫ്രീക്വൻസി മോഡെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഫ്രീക്വൻസി എന്താണെന്ന് ഫിസിക്സ് എനിക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ വലിയ വിഷമം, മനസ്സിൻ്റെ കാര്യങ്ങളാണ്.
മനസ്സിന്റെ കാര്യങ്ങളാണ്.
അപ്പോൾ അങ്ങനെ നിന്നാൽ മാത്രമേ നിന്ന് നിന്ന സന്ദർഭങ്ങളിലുണ്ടായ അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതാണ് അവന് മനസ്സിലായിട്ടുണ്ടാവുക. ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് പിന്നെ ലിമിറ്റേഷൻസ്, ഞാൻ ഇതിലൊരു ലിമിറ്റേഷൻ ഒന്നും കണ്ട് ശ്രദ്ധിച്ചിട്ടില്ല സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ. ഫോട്ടോഗ്രാഫി ലിമിറ്റേഷൻസ് എനിക്കറിയാം, പക്ഷേ ആ ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് അരിമണിയേ ഉള്ളൂ, ഒരു കടുകേ ഉള്ളൂ, ചട്നി ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് സാധിക്കില്ല. ചട്നി ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഉണ്ടാക്കും, ഉണ്ടാക്കുന്ന ആളാണ് രണ്ട് അരിമണിയും കടുകേ ഉള്ളൂ എന്നുള്ള ബോധം അയാൾക്കാണ് വേണ്ടത്, എനിക്കിനെ. അപ്പം ഞാൻ ഓരോ സീൻസും ഇങ്ങനെ മനസ്സിലെടുത്തിട്ട് എഴുതിയിട്ട് അവനോട് പറയുമ്പോൾ ചില സീൻസ് അവന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പനോട് പറയും, രഘു ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് ഞാൻ ചോദിക്കും എന്തുകൊണ്ട് പറ്റില്ല? അപ്പം ഇതാണ് അവൻ പറയുക, അവനവൻ്റെ ടെക്നിക്കൽ ലിമിറ്റേഷൻസ് എന്നോട് പറയും. അങ്ങനെ എത്രയോ സീക്വൻസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് സിനിമയ്ക്കുള്ള സീക്വൻസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഈ അന്ന് ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് രജനി, അമിതാഭ്, അമിതാഭ് ബച്ചൻ ഒക്കെ ഈ സിനിമയ്ക്ക് ഫസ്റ്റ് വന്നിട്ട് ഒരു ഇൻട്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചിരഞ്ജീവി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരുപക്ഷെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം നസീർ സാറാണ് എനിക്ക് തോന്നുന്നു ആ ഒരു ഇതിനകത്ത് നിന്നിട്ട് നമ്മുടെ പ്രൊജക്ടർ റൂമിൽ നിന്നിട്ട് ഈ സിനിമ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറയുന്നതൊക്കെ അ- അ- അത്രയും പേര് അന്ന് ആ സമയത്ത് കോണ്ടാക്ട് ചെയ്തു അവരെ കൊണ്ട് ബൈറ്റ് എടുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
കണ്ണാടി, പിന്നെ അതൊക്കെ അപ്പച്ചൻ പറയുന്ന, അപ്പച്ചൻ ജിജോയുടെ പപ്പ, ഞാനും പപ്പ എന്നാണ് വിളിക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു മെഗ്നാനിമിറ്റിയാണ് അതൊക്കെ, അദ്ദേഹത്തിൻ്റെ ഉള്ളൊരു കോൺഫിഡൻസ്.